ഇതാണ് കോട്ടയം പിന്നെ ചിങ്ങവനം എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ഈ കാണുന്ന ഒരു ബാറാണ്. ഇതിൻ്റെ പേര് പാം ബാർ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കാര്യത്തിനും ഒരു അച്ചടക്കവും ഇല്ല, ഒരു മര്യാദ ഇല്ലാത്ത ഒരു ബാറാണ്. അതായത് സെക്യൂരിറ്റികൾക്കൊക്കെ ഒരു പുല്ല് വിലയാണ്. അതായത് ഇവിടെ വരുന്ന മദ്യപിക്കാൻ വരുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് സെക്യൂരിറ്റികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സെക്യൂരിറ്റികൾ മാത്രം ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അതിലിവിടുത്തെ സ്റ്റാഫുകളോ മറ്റോ ആരും ഇടപെടത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഒരുപാട് സെക്യൂരിറ്റികളും ആരും നിൽക്കാത്തതിൻ്റെ കാര്യം. അപ്പോൾ ഇത് ഒന്ന് വീഡിയോയിൽ ശ്രദ്ധയപ്പെടുത്താനാണ് കാര്യങ്ങൾ. ഇവിടെ വരുന്ന ആൾക്കാർ വെള്ളം അടിക്കാൻ വരുന്ന ആളുകൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി പറയുന്നത് അവർ അംഗീകരിക്കത്തില്ല. അതുപോലെ തന്നെ അവർക്ക് അവരുടെ സ്വന്തം ഒരു താല്പര്യം മാത്രമാണ്. അതല്ലാതെ സെക്യൂരിറ്റി പറയുന്നത് കേൾക്കില്ല. കാരണം ഇവിടെ ടാങ്കർ വണ്ടി വരുന്നതാണ്. ഇവിടെ ഈ ഹോട്ടലിനൊരു ഈ ബാറിനൊരു ടാങ്കർ വണ്ടിയുണ്ട്. ഈ ടാങ്കർ വണ്ടി വന്നിട്ട് ഇവിടെ വെള്ളം നിറയ്ക്കുകയും ഇറക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവിടെ ബ്ലോക്ക് വരും. ബ്ലോക്ക് വരുന്ന സമയത്ത് നമ്മൾ പോയിട്ട് ഈ വണ്ടി മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർ അംഗീകരിക്കത്തില്ല. കാരണം ഇതൊക്കെ ഇവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ഒരൊറ്റ വിട്ടുവീഴ്ച ഒരു പ്രശ്നമാണ്. കാരണം സെക്യൂരിറ്റികൾക്ക് സപ്പോർട്ടില്ല. കാരണം വേറൊരു ബാറിലും ഇങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കില്ല. ചില ബാറുകളിലൊക്കെ കർശനമായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെക്യൂരിറ്റിയുടെ ഭാഗത്ത് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ ഇറങ്ങി കൈകാര്യം ചെയ്യും. ഇവിടെ അതൊന്നും നടക്കില്ല. ഇവിടെ ഈ സെക്യൂരിറ്റിക്ക് സപ്പോർട്ടാരും നിൽക്കുന്നില്ല. അപ്പം എപ്പോഴും ഇവിടെ വരുന്ന സെക്യൂരിറ്റികളൊന്നും സ്ഥിരം ആരും നിൽക്കത്തില്ല. അതിന് കാരണം ഇത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ പൊതുവേ ഇവിടെ ബാറിൽ ഒരു വൃത്തിയില്ലാത്തൊരു ബാറാണ്. അപ്പോൾ ആ കാര്യം കൂടി ഇത് പറയാനായിട്ടാണ് വന്നത്. അതുപോലെ തന്നെ ഈ ഇവിടെ ഇരിക്കുന്ന സ്റ്റാഫുകൾ കഴിക്കുന്ന ഫുഡ് സ്ഥലങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വെറും വളരെ വളരെ വൃത്തികേടാണ്. ഇത് പുറത്തുനിന്നൊക്കെ ഒരാൾ വന്ന് കണ്ടു കഴിഞ്ഞാൽ, ഫുഡ് ഇൻസ്പെക്ടറോ മറ്റുള്ളവരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിന് കർശനമായുള്ള നടപടിയെടുക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ 10 മണി മുതലൊക്കെയാണ് ബാർ സ്റ്റാർട്ടിങ്, 11 മണി വരെ. രാവിലെ 7 മണിക്ക് വരുന്നവർക്ക് അവിടെ അപ്പുറത്ത് സെപ്പറേറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നിൽക്കുന്ന സെക്യൂരിറ്റികൾക്കൊക്കെ വളരെ റിസ്ക്കുള്ള കാര്യമാണ്. ഇവിടെ യാത്രക്കാർ വരുന്ന ഹോട്ടലിലേക്ക് വരുന്നവരൊക്കെ പിന്നെ ഒന്നും പ്രശ്നമില്ല. അല്ലാത്തവർ ഈ ബാറിലേക്ക് വരുന്നവർ തോന്നിയ പോലുള്ള ഒരു പരിപാടിയാണ്. തന്തയ്ക്ക് വർക്കടിക്കാതെ തന്നെ പറയാം. അതുപോലെയൊക്കെ തന്നെയാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്.
10 വണ്ടി പാർക്ക് ചെയ്യേണ്ട പാർക്ക് ചെയ്ത് 2 വണ്ടിയും കൊണ്ടൊക്കെ നിറയ്ക്കുന്ന സാഹചര്യമൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. 10 വണ്ടിയല്ല, 10, 20, 25, 30 വണ്ടിയൊക്കെ വേണം പാർക്ക് ചെയ്യാൻ. അങ്ങനെയുള്ളൊരു ഹോട്ടലാണിത്. പക്ഷേ അത് ആരും അംഗീകരിക്കുന്നില്ല. അത് എല്ലാവർക്കും അവരവരുടെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ല? ഞാനിപ്പോൾ ചിങ്ങവനം ഈ ബാറിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. എൻ്റെ മുഖം കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രണ്ട് ക്യാമറ വെച്ച് മുഖം കാണിക്കേണ്ടി വരും. അപ്പോൾ അത് തിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാൻ ക്ലാരിറ്റി കിട്ടത്തില്ല. അത് മാത്രമല്ല ഫ്രണ്ട് ക്യാമറ ഒരുപാട് സമയം ഓപ്പണായിട്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ബാക്ക് ക്യാമറ തന്നെ പിടിക്കാമെന്ന് വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മുഖം കാണിക്കാത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് 11 to 11 സെക്യൂരിറ്റികളുടെ സമയം. അതുപോലെ തന്നെ ഇവർക്ക് 2 കമ്പനി സെക്യൂരിറ്റികളുണ്ട്. 6 to 6 രാവിലെ നിൽക്കുന്ന ആളുടെ സമയം. വൈകുന്നേരം നിൽക്കുന്ന ആൾ 6 മണിക്ക് വരും, രാവിലെ 6 മണിക്ക് ഇറങ്ങും. അവർക്ക് അവരുടേതായ രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ്. കാരണം എല്ലാ പരിപാടികളും നമ്മളെ ഏൽപ്പിക്കും. കാരണം ഇതിന് 4, 5, 5-6 ഷട്ടർ തന്നെ ഇതിന് താത്താണ്ട്. താത്താനൊന്നും ഇവരാരും വരത്തില്ല. അതൊക്കെ നമ്മൾ തന്നെ പുറത്തുള്ള നമ്മൾ ഏജൻസി വഴിക്കുള്ള സെക്യൂരിറ്റി ചെയ്യണത് കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് സഹകരണമൊന്നുമില്ല. അത് മാനേജർമാരായാലും നമ്മളെ ഏൽപ്പിക്കത്തേ ഉള്ളൂ. അവരെ ഇവരെ പിന്നെ ഇവരെ പുറകെ വരുമോ? മാനേജർമാരും അല്ല, സെക്യൂരിറ്റികൾ അവരുടെ സെക്യൂരിറ്റികളാരും ചെയ്യത്തില്ല. പിന്നെ നമ്മളിപ്പോൾ ഉള്ളൊരു സെക്യൂരിറ്റി ഉണ്ട്, നമ്മുടെ കമ്പനി, എൻ്റെ ഏജൻസി സെക്യൂരിറ്റി തന്നെ. ഒരു വസ്തുവിന് കൊള്ളത്തില്ല, 10-60 വയസ്സിൻ്റെ മുകളിലുണ്ട്. അയാളെയൊക്കെ ഒരു കാര്യത്തിനും ഇല്ലാതെ ഇവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ ഇവിടുന്ന് ഈ മാനേജ്മെൻറ്റൊക്കെ ഇടപെട്ടിട്ട് വേണം ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഒഴിവാക്കാൻ. അപ്പോൾ ഈ കാര്യങ്ങൾക്ക് ഒന്ന് ശ്രദ്ധപ്പെടുത്താനായിട്ടാണ് ഞാൻ ഈ വീഡിയോ പിടിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ചിങ്ങവനം നേരെ പോണ കോട്ടയം റോഡാണ്. ഇത് ചിങ്ങവനം ജംഗ്ഷൻ്റെ ലാസ്റ്റ് സെൻറ്ററിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ബാക്കിലും അല്ല, ഒരുപാട് മുന്നിലും അല്ലാത്ത രീതിയിൽ ഈ ബാറ് ഏകദേശം ആ കറക്റ്റ് സെൻറ്ററിലായിട്ട് വരും. മനസ്സിലായില്ല? സെൻറ്റർ കഴിഞ്ഞിട്ടുള്ളൊരു ബാറാണിത്. അപ്പോൾ അത് ഒന്ന് പറയാനായിട്ട് വിളിച്ചാണ്. ശരി, എന്നാൽ നിർത്തുവാണ്. ഓക്കെ.